ആയിരം രൂപയൊക്കെ ഇട്ടിരിക്കുന്നു, വീണ്ടും നിശയൊക്കെ ഇട്ടിരിക്കുന്നു. എനിക്ക് പറയാൻ ആഗ്രഹിക്കാത്ത കുറേ മെസ്സേജ്, അതായത് കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് താല്പര്യമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല. എന്താ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ.
സീസൺ സെവൻ്റെ വിന്നറായ അനുമോള് ഇന്നലെ രാത്രിയിൽ ലൈവിൽ വന്ന് കുറേ നേരം ഒരു അരമണിക്കൂറോളം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് കാണാൻ ഇടയുണ്ടായി. അപ്പോൾ ഓർത്തു അതിനെക്കുറിച്ചൊന്ന് പറയണം, വീഡിയോ ചെയ്യണം എന്ന്. അങ്ങനെ അനുമോള് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളകത്തുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പ്രേക്ഷകർ, ഒരുപാട് ജന ആൾക്കാർ, ആരാധകർ അനുമോളോട് ചോദിക്കുകയുണ്ടായി. അതിനൊന്നും അനുമോള് അങ്ങനെ വലിയ മറുപടിയൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. അതൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ ആൾക്കാർ അവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇൻ്റർവ്യൂ കൂടെ എല്ലാം എന്തൊക്കെയാണ് വായിക്ക് വരുന്ന കാര്യങ്ങൾ മൊത്തം വിളിച്ചു പറയുകയാണ്. കൂടുതലും സ്ത്രീകളാണത്. അത് നമുക്കറിയാം ആരൊക്കെയാണെന്ന്. ആർ ജെ ബിൻസിയാണ് ഇതിൻ്റെ അകത്തെ മെയിനായിട്ടുള്ള ആൾ. പിന്നെ ശൈത്യ, ഇവരൊക്കെ കൂടെ ബിന്നിയെ, ഇവരെല്ലാവരും വന്നിട്ട് കുറേ കാര്യങ്ങൾ ഇവർക്ക് ഇവർക്കൊക്കെ അറിവുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷേ ഈ അനുമോള് വിന്നറായതിൻ്റെ അസൂയയായിരിക്കാം വന്ന് വിളിച്ച് കൂവി കുറേ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അത് നെഗറ്റീവായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇത് ഇവർക്ക് തന്നെ നെഗറ്റീവ് വരുത്തി വെക്കുന്നു എന്നുള്ള കാര്യം അറിയത്തില്ല. അതിനെക്കുറിച്ച് അവരെക്കുറിച്ചൊക്കെ അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോൾ ആ ടോപ്പിക്ക് വിടാനാണ് പറയുന്നത്. അത് അവിടെ വെച്ച് കഴിഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ അടുത്ത് തന്നെ അനുമോളുടെ കുടുംബ വീട്ടുകാരോ അതോ അനുമോൾ പറയുന്നുണ്ട് യൂട്യൂബ് ചാനൽ ഇപ്പം ഞാൻ വേറൊരാളെ ഏൽപ്പിച്ചിരിക്കുന്നത്, എനിക്ക് വിശ്വാസമുള്ള ഒരാളെയാണ്, അടുത്ത സുഹൃത്താണ്, ആ ആ ആളും അടുത്തിരിപ്പുണ്ട്, ആളെ കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യുന്നൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് പറയുന്നു. അതോടൊപ്പം നിങ്ങളൊക്കെ കുറേ ആളുകൾ ചില വീഡിയോകൾ കാണുന്നുണ്ട്. പുതിയ ചാനലാണ്, അപ്പം ഒരുപാട് വ്യൂസൊന്നും ഇല്ല. എന്നാൽ തന്നെ ഉള്ള ആളുകൾ അത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുകൊണ്ട് അവരോടും കൂടെ ഒരു പറയുകയാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം അനുമോൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കരയുന്നൊന്നുമില്ല കേട്ടോ, സങ്കടം വരും. വായിക്കും വായിക്കും, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഇല്ല ഇല്ല ഇല്ല, കരച്ചിലൊക്കെ നിർത്തി കേട്ടോ. കരച്ചിലൊക്കെ നിർത്തിയെന്ന് വെച്ചാൽ അങ്ങനെയല്ല, കരയുന്നത് കുറച്ച് നിന്നിട്ടുണ്ട്. സോ ബിഗ് ബോസിൽ പോയതിന് ശേഷം ലൈഫ് എന്താന്ന് കൂടി നന്നായിട്ട് പഠിച്ചു. എല്ലാ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ലൈഫിൽ നന്നായിട്ട് എന്താ പറയണ്ടേ, ഏതൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു. പിന്നെ ക്ഷമ എന്താന്ന് പഠിച്ചു. പിന്നെ എന്താ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. അപ്പം ഇതൊക്കെ ഞാൻ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും തള്ളാന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ലൈവിൽ കൂടെ പറയാത്തത്. ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പം സംസാരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മൾ ബിഗ് ബോസ് കൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്തൊക്കെയാണ് പഠിച്ചെന്നുള്ളതെന്ന് വെച്ചാൽ ജീവിതം എന്താണെന്ന് നന്നായിട്ട് കുറച്ചും കൂടെ പഠിച്ചു. കുറച്ചും കൂടെ നന്നായിട്ട് ഏതൊരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനും കൂടെ നമ്മൾ പഠിച്ചു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ പോകരുതെന്ന് ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുന്നതിന് മുന്നേ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനാ അങ്ങനെ പറയുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ശരിക്കും എല്ലാ സീസണും ഒരുപോലെ അല്ലല്ലോ. എനിക്കിത് കഴിഞ്ഞതിന് ശേഷം മനസ്സിലായി ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ വന്നത് നന്നായി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അവിടെ നിൽക്കുമ്പോൾ. കാരണം നമ്മൾ മനുഷ്യരെ കുറച്ചും കൂടെ അറിയുന്നത് അങ്ങനെയാണ്. അവർ നമ്മുടെ സംസാരിക്കുന്നതാണെങ്കിലും ഓരോ എന്താ പറയുക, നമ്മൾ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ആളുകളെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറ്റും. പക്ഷെ നല്ല ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. ബിഗ് ബോസ് എന്നൊരു ഷോ കൊണ്ട് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി അതിനകത്ത്. പിന്നെ അത് കൂടാതെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വരാൻ പറ്റി, വിന്നറാവാൻ പറ്റി. കുറച്ചും കൂടെ, അതായത് എന്നെ അറിയാത്ത കുറച്ചും കൂടെ ഓഡിയൻസ്, അതായത് പ്രേക്ഷകർക്ക് എന്നെ എന്നെ തിരിച്ചറിയാൻ പറ്റി. ഇനി ഞാൻ എന്താന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. എൻ്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റി എല്ലാവർക്കും. ഉം അപ്പൊ അതൊക്കെ എനിക്ക് സന്തോഷമാണ്. അതിനിപ്പോ നെഗറ്റീവ് സൈഡാണെങ്കിലും പോസിറ്റീവ് സൈഡ് എടുക്കുകയാണെങ്കിലും എല്ലാവർക്കും എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കിയല്ലോ, അത് നല്ല കാര്യമാണ്. അപ്പം കുക്കിങ് പഠിച്ചു നന്നായിട്ട്. പിന്നെ എന്താ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കേട്ടോ. അപ്പൊ അതൊക്കെ ഒരു സന്തോഷമാണ്. ഇനി ബിഗ് ബോസിലോട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് പോകണം. പോയി ലൈഫ് നമുക്ക് നമ്മുടെ ലൈഫിലൊരു എന്താ പറയണ്ടേ, അത് നമുക്ക് ഗുണം ചെയ്യും ഇതൊക്കെ. ഓക്കെ, വേറെന്താ, വേറൊന്നും. ആ പിന്നെ യൂട്യൂബ് ചാനലിനെ പറ്റി, യൂട്യൂബ് ചാനൽ ഉറങ്ങിക്കിടക്കുന്ന യൂട്യൂബ് ചാനലായിരുന്നു. ഞാൻ പോകുന്നതിന് മുന്നെയാണ് ഇതൊന്ന് ഉണർത്തി എടുത്തത്. കാരണം ഞാൻ അങ്ങനെ നോക്കത്തില്ലായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഞാനാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് എല്ലാം കൂടെ നോക്കാൻ പറ്റില്ല. ആ ടൈമിലൊക്കെ ഇനാഗ്രേഷനും പ്രോഗ്രാമൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ ആയതുകൊണ്ട് എനിക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടാനൊന്നും പറ്റാത്ത അവസ്ഥയിലായി. പോകുന്ന ടൈമിലാണ് ഒരാൾ വന്നതും എന്നെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് എന്നെ അത്ര വിശ്വാസമുള്ള, എനിക്ക് വിശ്വാസമുള്ള ഒരാൾ, കുറച്ച് നാളായിട്ട് പരിചയമുണ്ട് പുള്ളിക്കാരനെ നിർത്തും. എന്താ പറഞ്ഞാൽ കിരൺ. കിരൺ എന്ന് പറയുമ്പോൾ എൻ്റെ വീടിനടുത്ത് തന്നെ അവൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ വിട്ടിട്ടാണ് എൻ്റെ കൂടെ ഇപ്പോൾ കൂടിയിരിക്കുകയാണ് ഫുൾ ടൈം. അപ്പോൾ അവനാണ് യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെന്താ, ആ വീഡിയോ ഒക്കെ നല്ല വ്യൂസ് വരുന്നുണ്ട്. പെട്ടെന്ന് എല്ലാവരും എന്താ പറയണ്ടേ, നല്ല വ്യൂസ് ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. മുമ്പൊക്കെ വീഡിയോ ഇടുമ്പോൾ വളരെ കുറച്ച് പേരെ കാണുള്ളായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് വിഷമമില്ല. പത്ത് പേര് കണ്ടാലും കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് പോകുമായിരുന്നു. അങ്ങനെ വലിയ വിഷമങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടെ പേര് കാണുമ്പോൾ കുറച്ചും കൂടെ സന്തോഷം വരുന്നുണ്ട്. ഭയങ്കര സന്തോഷം. ഒരുപാട് പേര് എന്താ പറയണ്ടേ, നമുക്ക് സന്തോഷം കിട്ടുന്ന ഒരുപാട് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഉം. വേറെ എന്തൊക്കെയാ? ഏ
എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവരും കാണും.
ആ എല്ലാ ദിവസവും വീഡിയോ ഇടും, എല്ലാവരും കാണണം. പറഞ്ഞു തരുവാ. എല്ലാ എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കും. അപ്പോൾ കാണണം കേട്ടോ. എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി ഇതിൽ കൂടെയാണ് ഇടാൻ പോകുന്നത്. ഇനി എല്ലാവരും കാണട്ടെ. ഉം കുറച്ചും കൂടെ അനുമോളെ കാണട്ടെ. പിന്നെ ഞാൻ ബിഗ് ബോസിനകത്ത് കുറച്ച് ഭയങ്കര എന്താ പറയണ്ടേ, അഗ്രസീവായിട്ടുള്ള ഒരാളായിരുന്നു എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ ആ സിറ്റുവേഷൻ നമ്മൾ അങ്ങനെ ആയി പോവും. ഇത് നിങ്ങൾക്ക് പുറമേ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കരയുന്നേ, എന്തിനാ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അടി ഉണ്ടാക്കണേ എന്നൊക്കെ തോന്നും. പക്ഷെ എൻ്റെ മക്കളെ, നിങ്ങൾ അവിടെ വന്ന് നിന്നാലേ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ എന്താന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു പ്രഷർ കുക്കറിൽ എടുത്തിട്ട ഒരു ഫീലാണത് ശരിക്കും. അതിനകത്ത് കിടന്ന് എങ്ങനെയായിരിക്കും, അതാണ്. അത് മുമ്പ് എപ്പിസോഡിൽ, അതായത് മുമ്പ് സീസണിലുള്ള ആൾക്കാരുടെ ചോദിച്ചാൽ മനസ്സിലാവും എന്താന്നുള്ളത്. നിങ്ങൾ പുറമെ ടി വി കൂടെ ഫോണിൽ കൂടെ കാണുന്നത് പോലെ ഒന്നുമല്ല. ഒന്നെങ്കിൽ ലൈവ് കാണണം. ലൈവ് കൂടെ എല്ലാം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ അത് അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അതൊരു വല്ലാത്തൊരു അനുഭവമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഹാപ്പിയാണ് എന്തായാലും. വിന്നർ ആയതുകൊണ്ടല്ല, എനിക്ക് ആ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഹൗസിനകത്ത് നൂറ് ദിവസം നിൽക്കാൻ പറ്റിയതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതൊക്കെ ചെയ്യാൻ പറ്റിയതൊക്കെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നടന്നു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പോകും കേട്ടോ. ഇനി ബിഗ് ബോസിൽ ഇനിയൊരു അങ്ങനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകും. പിന്നെ വേറെന്താ, പിന്നെ കുറച്ചും കൂടെ എന്നെ സ്നേഹിക്കാനായിട്ട് ഒത്തിരി പേര് കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. അതും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ എല്ലാവരും ഹായ് പറയാൻ പറയുന്നുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? ഇനി ഒന്നും വരുന്നില്ല. ഇപ്പം ഓഡിയൻസിനെ കണ്ടിട്ടാണ് സംസാരിക്കണമെങ്കിൽ കുറേ പേർക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. പക്ഷേ ഇതിപ്പം എനിക്കിപ്പം ലൈവ് വന്ന് എനിക്കങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഒരുപാട് പേര് മെസ്സേജൊക്കെ ഇടുന്നുണ്ട് എല്ലാം.
പ്ലാച്ചിയെ കാണിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പ്ലാച്ചി വാ, നിന്നെ നിന്നെ കണ്ടാൽ മതി എല്ലാവർക്കും. എന്നാ പ്ലാച്ചി കാണും. കണ്ടോ പ്ലാച്ചി? പ്ലാച്ചിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. പ്ലാച്ചിയുടെ പേരിൽ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട്, പിന്നെ ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്. നീ ആരാ? ഒരു കണക്കിന് പ്ലാച്ചി എൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒരു ലക്കാണ് കേട്ടോ പ്ലാച്ചി എനിക്ക്.
എനിക്ക് പ്ലാച്ചി എന്ന് പറയുമ്പോൾ എനിക്കൊരു എനിക്ക് എപ്പോഴും പ്ലാച്ചി എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു സത്യം, ഒരു നമുക്ക് എന്താ പറയുക, ബാറ്ററി ലോ ആയി കഴിഞ്ഞ് നമ്മൾ ചാർജ് ഇടത്തില്ലേ, പക്ഷെ എവിടെ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്തൊരു പോസിറ്റീവ് എനർജി. ഇതിന് ജീവനില്ലെങ്കിൽ പോലും ഇഷ്ടമുള്ള ഒരു ഡോളായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാച്ചിയെ. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതെന്താ ഇത്രയും വലിയ പെണ്ണ്, പത്ത് മുപ്പത് വയസ്സായില്ലേ, ഇവക്ക് എന്താ കുഞ്ഞു പിള്ള പിള്ളേരെ പോലെ കുഞ്ഞു മക്കളെ പോലെ പാവെടുത്ത് വെച്ച് കളിക്കുന്നൊക്കെ തോന്നും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമായിരിക്കും. പക്ഷെ എനിക്കിതൊരു എനിക്കിതൊരു എൻ്റെ ഒരു പെറ്റിനെ പോലെയാണ് കേട്ടോ. എനിക്കൊരു എനിക്കിത് കൂടെയുള്ളപ്പോൾ എനിക്ക് ഒരു എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഒന്നത്. രണ്ട്, ഞാൻ പ്ലാച്ചിയെ കൊണ്ടുപോകാൻ ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല ബിഗ് ബോസിനകത്ത്. ഞാൻ ഇവിടെ എപ്പോഴും ദേ നിങ്ങൾ കാണാമോ, ദേ ഇവിടെ വെച്ചിരുന്നതായിരുന്നു പ്ലാച്ചി. അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന നേരത്ത് ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്, അവിടെ വെച്ചിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിൽ ഏഷ്യാനെറ്റിന് ഈ നമ്മുടെ പ്രൊമോ എടുക്കാൻ വേണ്ടി വന്ന ടൈമിലാണ് നമ്മുടെ അടുത്ത് ചോദിച്ചത്, ഇഷ്ടമുള്ള എന്തെങ്കിലും കൊണ്ടുപോ എടുക്കാൻ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫാമിലി ഫോട്ടോയാണ് ആദ്യം എടുത്തത്. അപ്പം അവർ പറഞ്ഞത് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അല്ലേ, അന്ന് അതല്ലേ പറഞ്ഞേ കൊണ്ടുപോകാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞേ ഫാമിലി ഫോട്ടോ.
ഫോട്ടോ.
പിന്നെ എൻ്റെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു അതൊന്നെടുക്കൂ വിഗ്രഹം, കുഞ്ഞു വിഗ്രഹം മൂന്നെണ്ണം നാലെണ്ണം അവിടെ ഇരിപ്പുണ്ട്, ഒന്നെടുത്താലും മതി, പത്മനാഭസ്വാമിയുടെ എടുത്താൽ മതി. ഇതാരാ? ആ പത്മനാഭൻ. ദേ ഇങ്ങനത്തെ കുഞ്ഞ് വിഗ്രഹം ഉണ്ടല്ലോ, ഇത് എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. ഈ പറയുന്ന പോലെ പത്മനാഭസ്വാമിയുണ്ട്, ഗണപതി ഉണ്ട്, പിന്നെ കൃഷ്ണനുണ്ട്, ഗുരുവായൂരപ്പ, അങ്ങനെ എല്ലാ വിഗ്രഹമുണ്ടെന്ന് വെച്ചോണ്ട്. അപ്പൊ ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു പ്ലാച്ചി എടുക്കാമോ എന്ന് ചോദിച്ചു. ആ എടുത്തു, അതെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പ്ലാച്ചി കൊണ്ടുപോകുന്നത്. അല്ലാതെ പ്ലാച്ചി വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചതല്ല. എൻ്റെ സ്നേഹം നമ്മൾ അവിടെ ഞാൻ കാണിക്കുന്നു അത്ര. പിന്നെ പ്ലാച്ചി എടുക്കുമ്പോൾ എനിക്കത് വിഷമമാണ്, എനിക്ക് ദേഷ്യം വരും. കാരണം എനിക്ക് പ്ലാച്ചി എടുക്ക ആരും ഇവിടെ ചേച്ചിയുടെ മോൻ പോലും പ്ലാച്ചി എടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഇവിടെ വീട്ടിൽ ചേച്ചും വിളിച്ചും പറഞ്ഞതാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട, ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഇഗ്നോർ ചെയ്ത് വിടുക, പിന്നെ മൈൻഡ് ആക്കരുത്, പിന്നെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമൻ്റൊന്നും വായിക്കാനും പോകുന്നില്ല. പിന്നെ എല്ലാവർക്കും പറയാം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ നെഗറ്റീവ് പറയാം. എല്ലാവരും ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അനുമോൾ എന്നൊരു വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവിങ് അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്. എന്നെ നിങ്ങളെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം അത് അവർക്ക് ആ പറയുന്ന പോലെ എന്താ പറയണ്ടേ, നൂറ് ദിവസം വരെ ഇരുന്ന് കണ്ടിട്ടുള്ളവർക്ക് ഞാനിത് ഡിസർവിങ് ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ ഒന്നും
തന്നെയാണ് അനുമോളുടെ പ്ലസ് പോയിന്റ്. ശൈത്യയെക്കുറിച്ചൊക്കെ ആര് ആൾക്കാർ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ താല്പര്യമില്ല, കുറേ ആളുകളെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് അനുമോൾ പറയുന്നത്. കുറേ ആൾക്കാരെ പിന്നിൽ നിന്ന് കുത്തിയ ആൾക്കാരെയൊക്കെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. കുറേ സുഹൃത്ത് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ കുറേ മോശമായിട്ടുള്ള സുഹൃത്തുക്കളും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ പുറത്തിറങ്ങി വന്നിട്ട് പിന്നെയും ചെളി വാരി വലിച്ചെറിയുന്ന ഒരു സ്വഭാവം കാണിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ബിൻസിയുടെ ആ കാര്യമാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ബിൻസി ഇപ്പം മിക്ക ദിവസവും കാണാം ഇൻ്റർവ്യൂവിൽ വന്നിട്ടിരുന്ന് കറ ഈ പി ആറിനെ കുറിച്ചും എന്തൊക്കെയോ പറഞ്ഞു. ഇവരുമൊക്കെ പി ആർ വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് ഇവർ പുറത്തായതെന്നുള്ള കാര്യം സമ്മതിക്കുന്നില്ല. അനുമോള് തക്കതായ കണ്ടൻറ്റ് കൊടുത്തതുകൊണ്ടും പി ആറിൻ്റെ പിൻബലം ഉള്ളതുകൊണ്ടും രണ്ട് കാരണം കൊണ്ടും കൂടെ തന്നെയാണ് അനുമോള് ഇത്രയും ദിവസം നൂറ് ദിവസം വരെ തികച്ചു നിന്നത്. എന്നിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഈ എവിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ എന്നിട്ട് വന്നിട്ട് ഇതിനെക്കുറിച്ച് ഇനിയും പറയേണ്ട, അത് അവിടെ തീർന്നു പോയതാണ്. എന്തായാലും കപ്പ് അനുമോൾക്ക് കിട്ടി. ഇനി ഇതിപ്പം മാറ്റി അത് തിരിച്ച് മേടിക്കാനൊന്നും പോകുന്നില്ല. എല്ലാവരും അത് പിന്നെ വിജയിയെ നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ ഇനി അതിനെക്കുറിച്ച് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് തിരിയുക, അല്ലാതെ ഇനിയും അതിനെക്കുറിച്ച് പുറകെ നടന്ന് വെറുതെ സ്വയം ചീഞ്ഞ് നാറാതെ കുറേയെങ്കിലും പിന്നെ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്ത് പോസിറ്റീവായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ നോക്കുക. അല്ലാതെ ചുമ്മാ കിടന്ന് കിട്ടാത്ത മുന്തിരിയെക്കുറിച്ച് ഓർത്തിട്ട് കിടന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ അനുമോൾക്ക് സൂപ്പർ ചാറ്റ് വഴിയൊക്കെ പതിനായിരം രൂപയോളം ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. ഓരോരുത്തരൊക്കെ ആയിരം രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനുമോൾക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാഞ്ഞിട്ടായിരിക്കും, ഇത് ആദ്യത്തെ അനുഭവമായിട്ടായിരിക്കും, അയ്യോ എനിക്ക് പൈസ ഒന്നും ഇട്ട് തരണ്ട കേട്ടോ, അങ്ങനെയൊന്നും വേണ്ട, ഇല്ലെങ്കിൽ ഞാൻ ലൈവ് നിർത്തും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ പത്ത് പതിനായിരം രൂപയോളം ആളുകൾ കൊടുക്കുന്നുണ്ട്. ഒരു ഇങ്ങനെ ഇത് കൂടുതലും കൊടുത്തേക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും. അവർ ഡോളറൊക്കെ ആയിട്ട് കറൻസിയൊക്കെ ആയിട്ടാണ് ഇത് അയക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ പേര് പറയും, അത് നമുക്ക് കാണാവുന്നതാണ്. കമൻറ്റിൻ്റെ അകത്ത് ഇങ്ങനെ അവരുടെ എത്ര രൂപ അയച്ചെന്നുള്ളതെല്ലാം കൂടെ ഇങ്ങനെ മെസ്സേജ് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ പേരുകളൊക്കെ പറഞ്ഞ് കാർത്തിക് സൂര്യയൊക്കെ ആയിരത്തി എഴുന്നൂറ് അങ്ങനെയൊക്കെ പറയുന്ന അനുമോൾ പറയുന്നത് കേട്ടു. അങ്ങനെ ഒരുപാട് പതിനായിരം രൂപയോളം ഈ ലൈവ് കൊണ്ട് അനുമോൾക്ക് കിട്ടാനും പറ്റി. അതത്രയും പേര് അനുമോളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അനുമോൾക്ക് സമ്മാനമായിട്ട് അവരുടെ മനസ്സറിഞ്ഞ് കൊടുക്കുന്നതാണ്. ഇനിയെങ്കിലും ഇങ്ങനെ ഈ ചെളി വാരി വലിച്ചെറിയുന്ന ആളുകൾ, ഈ ബിന്നിയൊക്കെ ഒരു ഡോക്ടറാണെന്നാണ് പറയുന്നത്, പക്ഷേ എന്നിട്ട് കാണിക്കുന്ന പ്രവൃത്തിയും അതോടൊപ്പം തന്നെ ശൈത്യ അഡ്വക്കേറ്റാണ്. ആർ ജെ ബിൻസി ആണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ പിന്നെ ആർ ജെ പുള്ളിക്കാരത്തി പിന്നെ മീഡിയയിലെല്ലാം വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. എന്നിട്ടും ഇത്രയും ഇങ്ങനെ വന്നിട്ട് നാണം കെടുന്ന രീതിയിൽ ചുമ്മാ കിടന്ന് സംസാരിക്കുമ്പോൾ അവരുടെ വിലയാണ് പോകുന്നതെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. എന്തായാലും അനുമോളുടെ ഒരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. ആരെയും വന്നിട്ട് നെഗറ്റീവായിട്ട് പറയുകയോ അവർ ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനോ, എന്നാൽ ഇത്രയും ഓരോരുത്തർ വന്ന് അപമാനിക്കുന്നുണ്ടെന്നാൽ അവരെ പറ്റി ഒന്നും വന്നിട്ട് ഒരു മോശമായിട്ടുള്ള ഒരു വാക്കുകളും പറഞ്ഞിട്ടില്ല. അതൊരു നല്ലൊരു പ്ലസ് പോയിൻ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഒന്നും കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അതും സപ്പോർട്ട് ചെയ്യുക.